ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവും ഗോവിന്ദനും തമ്മിലുള്ള സംസാരത്തിനിടയിൽ എത്ര കുടിച്ച് കാലേ നിൽക്കാൻ മേലാത്ത അവസ്ഥയാണെങ്കിലും ഗോവിന്ദനൊന്നും വിട്ടു പറയാതിരിക്കാൻ ഗോവിന്ദന് നല്ല കഴിവാ. ഗോവിന്ദൻ അങ്ങനെ ഗീതുവിനോടൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല. ഗീതുവിനോട് തൻ്റെ ബിസിനസ് പരമായിട്ടുള്ളൊരു ശത്രുവാണ് വന്ന പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാനൊക്കെ ശ്രമിച്ചു. പക്ഷെ നമ്മുടെ ഗീതു ആരാ മോള്? ഗീതുവിൻ്റെ മുന്നിൽ ഗോവിന്ദൻ്റെ ഒരു കള്ളത്തരങ്ങളും നടക്കില്ല. ഈ സമയത്താണ് കിഷോറിന്റെ നാവിൽ നിന്നും അറിയാതെ അവർണികയുടെ മുന്നിൽ ഗീതുവാഞ്ജലി എന്ന് പറയുന്നവളെയാണ് ഇപ്പൊ താൻ ചിന്തിക്കുന്നതെന്നും അവളുടെ ചിന്ത മാത്രമേ മനസ്സിലുള്ളൂ എന്നുള്ള കാര്യം പറയുന്നത്. ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കിടന്ന് ഉരുണ്ട് കളിച്ച് ഒരു തരത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. കാശുള്ളവിടുത്തെ കിഷോറിന് പെണ്ണുങ്ങളെ ആവശ്യമുള്ളൂ. അവർണികയ്ക്ക് ഇപ്പൊ കാശില്ല, അതുകൊണ്ട് തന്നെ അവർണിക ഇനി ആവശ്യമില്ല. കാശുകാരിയായ ഗീതാഞ്ജലിയെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ കുഴപ്പം എന്നുള്ള മൈൻഡിലാണ് ആശാൻ നിൽക്കുന്നത്. പക്ഷേ ഗീതാഞ്ജലി എന്ന് പറയുന്നത് നട്ടല്ലൊരു പെണ്ണ നട്ടലുള്ള ഒരു പെണ്ണാണെന്ന് ഈ കിഷോറിന് അറിയാതെ പോയി. കിഷോർ ഇനി എന്തെല്ലാം വേഷം കെട്ടുമായിട്ട് ഗീതുവിൻ്റെ മുന്നിൽ ചെന്നാലും കിഷോറിൻ്റെ നട്ടെല്ല് ചവിട്ടി ഒടിക്കുക എന്നുള്ളതല്ലാതെ നമ്മുടെ ഗീതാഞ്ജലിയുടെ ഭാഗത്തു നിന്നും ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതൊന്നും അറിയാതെ ആശാൻ മഹാസ്വപ്നങ്ങളൊക്കെ കണ്ട് ദിവാസ്വപ്നങ്ങളുടെ പിന്നാലെയുള്ള ഓട്ടത്തിലാണ്. അപ്പൊ ഗീതുവിനെ വശീകരിച്ചെടുക്കാൻ ഇനിയിപ്പോൾ ആത്മാർത്ഥമായി തന്നെ കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്ത് കമ്പനിയിൽ ഒരു എന്താ പറയുന്ന ഒരു ഒരു സ്ഥാനമുണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് ആശാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതു തൻ്റെ വഴിക്ക് വരും എന്നുള്ളൊരിത്. ഈ സമയത്ത് നമ്മുടെ ഗീതു രണ്ടും കൽപ്പിച്ച വേറൊന്നുമല്ല, ഇത്രയും കാലമായിട്ടും രാധികയുടെയും വരുണിൻ്റെയും സുവർണയുടെയും അതുപോലെ തന്നെ തന്നെ ഉപദ്രവിക്കുന്നവരുടെ ഒന്നും കള്ളത്തരങ്ങൾ ഗീതുവിന് ഗോവിന്ദന്റെ മുന്നിലെ തെളിവ് സഹിതം കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ല. പറഞ്ഞപ്പോൾ ഒന്നും ഗോവിന്ദൻ അത് വിശ്വസിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ തന്നെ തൻ്റെ കുടുംബത്തെയും ചതിക്കുന്നവരുടെ യഥാർത്ഥ മുഖം ഗോവിന്ദന് മുന്നിൽ കാണിച്ചു കൊടുക്കണമെന്നുള്ള ഉത്തമ ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ഗീതാഞ്ജലി ഒരു ഒളിക്യാമറ തന്നെ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ വണ്ടിയിൽ ക്യാമറ സെറ്റ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയാണ് അജാസ് പറഞ്ഞ വഴി ആ ഒരു കാര്യം നമ്മുടെ ഗീതു മനസ്സിലാക്കി. ആ വഴിയാണ് ഗീതു അടുത്ത പ്ലാനായിട്ട് ഇറങ്ങിയത്. എന്തായാലും ഗീതു ആ പ്ലാൻ വർക്കൗട്ട് ആകാൻ തീരുമാനിച്ചു. ഇനി അങ്ങോട്ട് എൻ്റെ ശത്രുക്കളുടെ യഥാർത്ഥ മുഖം ഞാൻ കണ്ടിരിക്കുമെന്നും അതുപോലെ തന്നെ ഗോവിന്ദേട്ടനെ കാണിച്ചു കൊടുക്കും എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ഗീതാഞ്ജലി കണ്ണ കണ്ണടച്ച് അല്ലെങ്കിൽ ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ അങ്ങനെ അങ്ങ് പോകുക. എന്തായാലും ഗീതു രണ്ടും കൽപ്പിച്ച ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദനാണെന്നുണ്ടെങ്കിൽ തലേദിവസം രാത്രിയിൽ കള്ളു കുടിച്ചില്ലേ വെളിവ് കെട്ട് വന്ന് കിടക്കുവാണ്. പെട്ടെന്ന് ഗോവിന്ദൻ പരസ് എന്താ പറയുക പരസ് പരിസരം പോലും മറന്നുപോയി. അങ്ങനെ ഗീതുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തടുത്ത് ചെല്ലുന്നു. അപ്പൊ ഗീതു ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആകെ അമ്പരന്നിരിക്കുക. എന്ത് പറ്റി കണ്ണേട്ടൻ? കണ്ണേട്ടൻ ഇങ്ങനെ തൻ്റെ അടുത്തേക്ക് ഒരിക്കലും വരുന്നതല്ലല്ലോ. അപ്പൊ കണ്ണേട്ടൻ ഇന്ന് തൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ആ ഇഷ്ടത്തോടു കൂടി ഇങ്ങനെ ആവേശപരമായിട്ട് വരുന്നു. അപ്പൊ സ്വബോധത്തിലല്ലാത്ത ഗോവിന്ദനെ ഗീതു ചേർത്ത് നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ ഇരുത്തിയിട്ട്, എന്നാ കണ്ണേട്ട സ്വബോധമുള്ളൊരു ദിവസം ഇതുപോലെ കണ്ണേട്ടൻ എൻ്റെ അടുത്ത് വരുന്നത് എന്ന് ഗീതു കണ്ണേട്ടനോട് ചോദിക്കുന്നു. കണ്ണേട്ടൻ ഇതൊന്നും അറിയുന്നില്ല, നല്ല ഉറക്കത്തില. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഗീതു ഈ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്.
അങ്ങനെ ഗീതു രണ്ടും കൽപ്പിച്ച് ആ ഒരു മാല എടുത്ത് കഴുത്തേലേക്ക് ഇടുന്നു. അപ്പം മാല ഗീതു കഴുത്തേലേക്ക് ഇട്ടത് ലോക്കറ്റിൻ്റെ പിറകിൽ ഈ ഒരു ക്യാമറ സെറ്റ് ചെയ്തിട്ടാണ്. അപ്പം ഇത് ആരും അറിയുന്നില്ല, ആർക്കും അറിയാൻ കഴിയുന്നില്ല. അപ്പം ഗീതുവിൻ്റെ ഫോൺ വിളികളിലൂടെയും അതുപോലെ തന്നെ ഗീതുവിൻ്റെ സംസാരങ്ങളിലൂടെയും ഗീതു ഇന്ന് പുറത്തേക്ക് പോകും എന്നുള്ള കാര്യം നമ്മുടെ രാധികാമ്മ അറിഞ്ഞു. രാധികാമ്മ അറിഞ്ഞിട്ട് നേരെ സുവർണയെ വിളിക്കുക. സുവർണയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. എങ്ങെന്തായി, എങ്ങനെയായി, ഇന്ന് അവൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാം തീരൂലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഗീതുവിനെ തീർക്കാനുള്ള ഒരാൾ, ഇന്റർനാഷണൽ ക്രിമിനൽ ആയിട്ടുള്ള ഒരാൾ വന്നിട്ടുണ്ടെന്ന്, ബോംബെ പോലീസ് തലയ്ക്ക് വില പറഞ്ഞിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞു. അപ്പം ആരാ അത്, എന്താ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ദേ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കാം. അപ്പം ആ വ്യക്തി വന്ന് ഇറങ്ങുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ സുവർണ ഭയങ്കര ത്രില്ലടിച്ച് നിൽക്കുക. അപ്പൊ സുവർണ ഇയാളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടിട്ട് രാധികയും ത്രില്ലടിച്ച് നിൽക്കുകയാണ്. ഇന്നത്തോടു കൂടി ഗീതു എന്ന് പറയുന്ന ഗീതാഞ്ജലിയുടെ അല്ലെങ്കിൽ തൻ്റെ ജന്മശത്രുവിൻ്റെ അവസാനമായിരിക്കും, ഇനിയിപ്പോൾ അവളെ പേടിച്ച് ഒളിച്ചോടേണ്ട കാര്യം വരുന്നില്ല എന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മുടെ രാധികാമ്മ നിൽക്കുന്നത്. പക്ഷേ ഗീതു ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതൊന്നും രാധികാമ്മ എന്ന് പറയുന്നവൾക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോയി. എന്തായാലും രാധികാമ്മ ഇങ്ങനെ ഇതെല്ലാം സുവർണയുമായി വിളിച്ച് സംസാരിച്ചതിന് ശേഷം സുവർണ ഇയാളെ കണ്ടു. ഇയാളെ കണ്ടിട്ട് ഗീതാഞ്ജലി ഇന്ന പോലെ ഇന്ന വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ വഴിക്ക് വെച്ചാണ് ഗീതാഞ്ജലിയെ പിടിക്കേണ്ടതെന്ന്, ഗീതാഞ്ജലി സ്കൂട്ടറിനാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഗീതാഞ്ജലിയെ തന്നെ കാണിച്ചു കൊടുക്കുകയും സാഹചര്യങ്ങളും ഗീതാഞ്ജലിയുടെ ഓരോ ചലനങ്ങളും ഇയാൾക്ക് പറഞ്ഞു കൊടുക്കുക സുവർണ. അപ്പൊ പോകാനിറങ്ങിയ നമ്മുടെ ഗീതു ആണെന്നുണ്ടെങ്കിൽ നേരെ രാധികാമ്മയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ രാധികാമ്മയ്ക്ക് മുന്നിൽ ചെന്ന് രാധികാമ്മ അവിടെ നിൽക്കുമ്പോൾ ആ വഴി പോകാനായിട്ടാ ഗീതു അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പൊ ഗീതു അതുവഴി ചെന്നപ്പോ രാധികാമ്മ ഗീതുവിനെ നോക്കി ഒന്ന് ചിരിച്ചു. ഗീതുവിന് മനസ്സിലായി ഇവരാക്കി ചിരിച്ചതാണെന്ന്. എന്തായാലും ഗീതു ഇവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ പോയപ്പം ചെല്ലടി ചെല്ല്, നിന്റെ അവസാനത്തിലേക്ക് നീ ചെല്ലാൻ പറഞ്ഞുകൊണ്ട് മനസ്സുകൊണ്ട് രാധിക ഇങ്ങനെ പറയാം. അപ്പൊ ഗീതുവിന് മനസ്സിലായി ഈ പുള്ളിക്കാരി എന്തോ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവിടെ നിന്ന് ചിരിക്കുന്നതെന്നും അല്ലെങ്കിൽ ഈ രീതിയിൽ സംസാരിക്കുന്നതെന്നും. ഗീതു എന്നിട്ട് എന്ത് ചെയ്തു, നേരെ പുള്ളിക്കാരിയുടെ അടുത്തേക്ക് ചെന്നു. എന്താ അമ്മേ, അമ്മയ്ക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അതോ ഇന്ന് ഞാൻ പോകുന്ന വഴിക്ക് എന്നെ കൊലപ്പെടുത്താനായിട്ട് അമ്മ ആരെയെങ്കിലും ഏർപ്പാടാക്കിയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോ നിന്നോട് എനിക്കൊന്നും സംസാരിക്കാനില്ലെന്നും നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക കിടന്ന് ഉരുണ്ട് കളിക്കാം. അപ്പൊ രാധിക കിടന്ന് ഉരുണ്ട് കളിച്ചപ്പോൾ തന്നെ ഗീതുവിന് മനസ്സിലായി, കാര്യം മനസ്സിലായി, എന്തോ ഇവറ്റകളെല്ലാം കൂടെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, തനിക്കെതിരായിട്ട് എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കാൻ പോവുകയാണ് എന്നുള്ളത്. പക്ഷെ ഗീതാഞ്ജലി അവിടെ ഒന്നും തോറ്റില്ല. ചിരിച്ച് എന്താ പറയുക, സൗമ്യമായി സംസാരിച്ചതിന് ശേഷം അവിടെ നിന്ന് അങ്ങ് പോവാ. അപ്പൊ ഗീതു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നീ ചെല്ലടി ചെല്ല്, നീ ഇനി ശവപ്പെട്ടിയിലായിരിക്കും തിരിച്ചു വരുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ആ ഒരു സംസാരം ഉണ്ടല്ലോ. അങ്ങനെ യാതൊരു മര്യാദയും അല്ലെങ്കിൽ കൾച്ചറും ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നു. അങ്ങനെ രാധികാമ്മ ആ രീതിയിൽ സംസാരമൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഗീതാഞ്ജലി ആണെങ്കിൽ പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഇന്നത്തോടു കൂടി അല്ലെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ രാധികയോടും അതുപോലെ രാധികയുടെ മകനോടും വളരെ ഇതായിട്ട് സംസാരിക്കണം. അങ്ങനെ സംസാരിച്ചാൽ മാത്രമേ അവരുടെ ഉള്ളിലിരിപ്പ് അവരത് ഗീതാഞ്ജലിയോട് പറയുകയുള്ളൂ. ഗീതാഞ്ജലിയോട് പറഞ്ഞാൽ മാത്രമേ ഗീതുവിനത് നമ്മുടെ ഗോവിന്ദനെ അറിയിക്കാൻ പറ്റുള്ളൂ. കാരണം ഇവർ പറയുന്ന കാര്യങ്ങൾ ക്യാമറയിൽ പതിയണമെന്നുണ്ടെങ്കിൽ, ഇവരുടെ മുഖം സഹിതം പതിയണമെന്നുണ്ടെങ്കിൽ ഇവർ കാര്യങ്ങൾ ഇവരുടെ ഉള്ളിലിരിപ്പെല്ലാം പറയണമല്ലോ. അപ്പോൾ ഇവരെ എരിവ് കയറ്റി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഗീതാഞ്ജലി ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ ഗീതു മാക്സിമം പരിശ്രമിക്കുന്നു. എന്തായാലും ഗീതു അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും ഗീതു ആദ്യം പോകാൻ തീരുമാനിച്ചത് മേഡത്തിൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ ഗീതു അറക്കൽ തറവാട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിനെ ഒരു ടിപ്പർ ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പം ഗീതു ഇത് ആദ്യമൊന്നും ശ്രദ്ധിച്ചില്ല. പക്ഷേ അങ്ങനെ ആ ഒരു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ടിപ്പർ നമ്മുടെ ഗീതുവിനെ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഗീതുവിൻ്റെ പിന്നാലെ ഇത് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഗീതു ആണെങ്കിൽ ഈ ടിപ്പർ ഇടയ്ക്ക് വെച്ച് കണ്ടു. കണ്ടപ്പോഴേക്കും ഗീതു സ്പീഡ് കൂട്ടി. ഈ വണ്ടിയും അതുപോലെ തന്നെ ഗീതുവിൻ്റെ പിന്നാലെ സ്പീഡ് കൂട്ടി പോകുന്നു. ഗീതു എന്നിട്ട് എന്ത് ചെയ്തു? അപകടം മണത്ത് പെട്ടെന്ന് തന്നെ വണ്ടി ചെരിച്ച് ഒരു സൈഡിലേക്ക് വെച്ചിട്ട് വേഗം തന്നെ കയറിപ്പോയി. അതായത് മേഡത്തിൻ്റെ വീട്ടിലേക്ക് കയറിപ്പോയി. ഈ കൊല്ലാൻ വന്നവന് അന്നേരം ഗീതുവിനെ കിട്ടില്ല. ഛേ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ അങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങനെ പോവുക. ഈ സമയത്ത് ഗീതു മരണത്തിന് കീഴടങ്ങി എന്നുള്ള വാർത്ത കേൾക്കാനായിട്ട് കൊതിച്ചിരിക്കുന്ന രാധികാമ്മയ്ക്ക് ഇടിവെട്ട് പണിയുമായിട്ടാണ് ഗീതു അങ്ങ് പോയത്. അങ്ങനെ എന്തായാലും ഗീതുവിൻ്റെ ഒളിക്യാമറയിൽ രാധികയുടെയും അതുപോലെ തന്നെ വരുണിൻ്റെയും കൊലയാളിയുടെയും ഒക്കെ യഥാർത്ഥ മുഖം തെളിഞ്ഞു വരും. അപ്പം അതിനി കുറച്ച് ദിവസങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.